ഹായ് ഓൾ, നമസ്കാരം. രാഹുലാണ്. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എനിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമുക്കൊരുമിച്ച് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മദർ തെരേസയുടെ വാക്കുകളാണിവ. ഇതുതന്നെയാണ് directselling ബിസിനസ്സിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. directselling ഇൻഡസ്ട്രിയുടെ പുറമേയുള്ള ആളുകൾക്ക്, അതായത് ഈ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെടാത്ത ആളുകൾക്ക് പല അഭിപ്രായങ്ങളായിരിക്കാം directselling ഇൻഡസ്ട്രിയെക്കുറിച്ച് ഉണ്ടാവുക. അവരുടെ മുൻവിധികൾ പല വിധത്തിലായിരിക്കാം. എന്നാൽ ഈ directselling ഇൻഡസ്ട്രി എന്താണെന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഫുൾ ഓഫ് ഹാപ്പിനെസ്, സന്തോഷകരമായിട്ടുള്ള, ശുഭാപ്തി വിശ്വാസം നിറഞ്ഞിട്ടുള്ള, എപ്പോഴും വർക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ എല്ലാവരെയും പ്രചോദിപ്പിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റാണ് ഡയറക്റ്റ് സെല്ലിങ്ങിൽ ഉണ്ടാകുന്നത്. മറ്റുള്ളവരെ സഹായിക്കുക എന്നതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ് directselling ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉള്ളവരുടെ ഇൻഡസ്ട്രിയാണ് directselling ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ വളരാൻ സാധിക്കില്ല നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറല്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ വരുന്നവരെ എല്ലാവരെയും സഹായിച്ചുകൊണ്ട്, അവരെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ സഹായിച്ചുകൊണ്ട്, അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും സക്സസ് ആവാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് directselling ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. directselling ഇൻഡസ്ട്രിയിലെ ജോലി എന്ന് പറയുന്നത് മറ്റുള്ളവരെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സഹായിക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവരെ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് ആളുകളിൽ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുള്ള വ്യക്തികളെ നിങ്ങൾ കണ്ടെത്തുകയും അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റാൻ വേണ്ടി അവരെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് directselling ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നതാണ്. വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഏതെങ്കിലും ജോലിയിലാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറിക്ക് വേണ്ടിയിട്ട് ആ ജോലി എങ്ങനെയെങ്കിലും തീർക്കുക അല്ലെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഓരോ ജോലിയിലും ചെയ്യുന്നതെങ്കിൽ, ഇവിടെ നമ്മൾ മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ബിസിനസ്സിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ബിസിനസ് വളരെ സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമേറിയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യുക അല്ലെങ്കിൽ ബിസിനസ് ഏറ്റെടുക്കുക എന്നുള്ള തീരുമാനമാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം. ഈ ബിസിനസ് ഏറ്റെടുക്കുകയും നമ്മളുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ള ആ ഒരു തീരുമാനം അതെടുക്കാനാണ് എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആ ഒരു തീരുമാനം നിങ്ങൾ ഒരിക്കൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബിസിനസ്സിലൂടെ നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ സാധിക്കും.
ഒരുപാട് പേര് ഈ business ഏറ്റെടുക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ directselling ഇൻഡസ്ട്രി അല്ലെങ്കിൽ directselling ബിസിനസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള ഒരു കാരണം ഉണ്ടായിരിക്കണം. ഈ business ഏറ്റെടുക്കാനും അത് വിജയിപ്പിക്കാനും വേണ്ട മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് നിങ്ങൾ കണ്ടെത്തുക. നിങ്ങളുടെ ഡ്രീംസും ലക്ഷ്യങ്ങളും നിങ്ങളുടെ കടബാധ്യതകളും തന്നെയാണ് ഈ business നിങ്ങൾ ഏറ്റെടുക്കേണ്ടതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാരണം. അങ്ങനെ ശക്തമായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് directselling ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. directselling ഇൻഡസ്ട്രിയെ തന്നെ പല മേഖലയിലും വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടാറുണ്ട്. Networkmarketing, multilevelmarketing അല്ലെങ്കിൽ പേഴ്സണൽ ഫ്രാഞ്ചൈസിങ് അല്ലെങ്കിൽ കൺസ്യൂമർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഇത് അറിയപ്പെടാറുണ്ട്. ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഒരു നെറ്റ്വർക്ക് ഓഫ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിൻ്റെ ഒരു ശൃംഖല വഴി വിറ്റഴിക്കുന്നതിനെയാണ് directselling അല്ലെങ്കിൽ networkmarketing എന്ന് പറയുന്നത്. ഇവിടെ ഉപഭോക്താക്കൾ ഉൽപ്പന്നങ്ങൾ ഒരിക്കൽ വാങ്ങി ഉപയോഗിക്കുകയും അതിൻ്റെ ഗുണനിലവാരവും അതിൻ്റെ മേന്മയും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ വാമൊഴിയായുള്ള പരസ്യത്തിലൂടെയാണ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് ഇതിനെ directselling എന്ന് പറയുന്നത്. ഇവിടെ ഇടനിലക്കാരും പരസ്യക്കാരുമായിട്ട് വർക്ക് ചെയ്യുന്നത് ഓരോ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഉപഭോക്താക്കളാണ് അല്ലെങ്കിൽ കൺസ്യൂമേഴ്സാണ്. ഇങ്ങനെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ചില ആളുകൾ ഇതിൻ്റെ business സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഒരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്ത് അതിനെ വലിയൊരു നെറ്റ്വർക്കിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നു. ചിലരാകട്ടെ അതിനെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് സ്ഥിരമായിട്ട് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കൺസ്യൂമേഴ്സായിട്ട് തുടരുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഏതൊരാൾക്കും ഒരു ഡിസ്ട്രിബ്യൂഷൻ ഐഡിയ എടുത്തു കഴിഞ്ഞാൽ ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ മേടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാം. ഒപ്പം അതിനെ ഒരു ബിസിനസ്സായിട്ട് വളർത്തുകയും ചെയ്യാവുന്ന ഒരു അവസരമാണ് കിട്ടുന്നത്. അങ്ങനെ വളർത്തുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത ലെവലിലേക്ക് ഒരു ഇൻകത്തിലേക്ക് എത്താൻ കൂടി ഈ ഒരു directselling ഇൻഡസ്ട്രി സഹായിക്കുന്നുണ്ട്.